manimuthinte പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണയും മണിക്കുട്ടിയും ഉമയും കൂടെ ഡോക്ടറോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നേരത്താണ് കേട്ടോ മണിക്കുട്ടി ഈ അടുത്തിടെ പരിചയപ്പെട്ട ആ അമ്മയും മകനും കൂടെ കടന്നു വരുന്നത്. മറക്കാനാവാത്ത സഹായമാണ് മണിക്കുട്ടി ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നതെന്നൊക്കെ ലക്ഷ്മി കൃഷ്ണയോടായിട്ട് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, കണ്ണ് ദാനം ചെയ്യുന്നത് ആരാണെന്ന് കൃഷ്ണ ചോദിച്ചില്ലേ? ലക്ഷ്മിയും ജയദേവനും കൂടിയിട്ടാണ് അതിനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു തന്നതെന്നുള്ള കാര്യം കൃഷ്ണയെ അറിയിക്കുന്നുണ്ട് കേട്ടോ ഡോക്ടർ. എൻ്റെ മോനെ വലിയൊരു അപകടത്തിൽ നിന്നും മണിക്കുട്ടി രക്ഷിച്ചു. അതിൻ്റെ സന്തോഷത്തിന് ഞാനൊരു സമ്മാനം കൊടുത്തു. മോളത് വാങ്ങിയില്ല. പകരം പറഞ്ഞത് എന്താണെന്നറിയോ? അച്ഛൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷനാണ്, പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി പ്രാർത്ഥിച്ചാൽ മാത്രം പോരാന്ന്. അങ്ങനെ ഡോക്ടറെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ലക്ഷ്മിയും ജയദേവനും കൂടെ കൃഷ്ണക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഉടനെ തന്നെ കൃഷ്ണ ചോദിക്കുന്നുണ്ട്, അപ്പോഴും എനിക്ക് കണ്ണ് ദാനം ചെയ്തത് ആരാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്ന്. അത് കേൾക്കുന്നതും വല്ലാതാവുന്നുണ്ട് കേട്ടോ ലക്ഷ്മിയും ജയദേവനും ഒക്കെ. എന്നാലും ജയദേവൻ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ പറയാം, തൽക്കാലം ഓപ്പറേഷൻ നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഏതായാലും കൃഷ്ണ അവരോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ വലിയ മനസ്സിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. Thank you Jayadevan. നന്ദിക്കപ്പുറം കടപ്പാടാണ് എനിക്കും എൻ്റെ മോൾക്കും നിങ്ങളോടുള്ളത്. ലക്ഷ്മിയാണെങ്കിൽ മണിക്കുട്ടിയോടായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ പറയുന്നുണ്ട്. അച്ഛന് എന്തായാലും കാഴ്ച കിട്ടും, അതോർത്ത് പേടിക്കണ്ടെന്ന് പറയുമ്പോൾ മണിക്കുട്ടിക്കും ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കണ്ണിൻ്റെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് ഇനി കണ്ണുകൾ തുറന്നാൽ മാത്രം മതി എന്നുള്ള രീതിയിൽ കിടക്കുന്ന കൃഷ്ണയെയാണ് കേട്ടോ. തൊട്ടടുത്ത് മണിക്കുട്ടിയും ഉമയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഈ സമയം നഴ്സ് വന്നിട്ട് ഒരു ഗുളിക കൊടുത്തിട്ട് ടെമ്പറേച്ചർ കൂടുതലാണെങ്കിൽ ഇത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഉമയുടെ കയ്യിൽ ഒരു ഗുളിക കൊടുക്കുകയാണ്. ഡോക്ടറും അവിടേക്ക് വരുന്നുണ്ട്. കൃഷ്ണയോട് ഹായ് ഒക്കെ പറഞ്ഞിട്ട്, ആ എന്ത് പറയുന്നു കൃഷ്ണ, അറിയോ ഓക്കെ? ശേഷം കൃഷ്ണയെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം വിശപ്പ് തോന്നുന്നുണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് കൃഷ്ണ മറുപടി കൊടുക്കുന്നുണ്ട്. ആ സമയം ഉമയോടായിട്ട് ഡോക്ടർ എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് എന്തെങ്കിലും കൊടുത്താൽ മതിയെന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട് കേട്ടോ ഡോക്ടർ. മണിക്കുട്ടിയോടായിട്ട് മണിക്കുട്ടിയുടെ ടെൻഷനൊക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയ മുതൽ പ്രാർത്ഥനയോട് പ്രാർത്ഥനയായിരുന്നു മണിക്കുട്ടി എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ലക്ഷ്മി. ആ ഇനിയിപ്പോൾ അച്ഛനും മകൾക്കും പരസ്പരം കണ്ടുകൊണ്ട് സംസാരിക്കാമല്ലോ. You are so lucky Krishna, ഇങ്ങനെ ഒരു മകളെ കിട്ടിയതിൽ ഈശ്വരനോട് നന്ദി പറയണം എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ എല്ലാവർക്കും അത് കേട്ട് സന്തോഷമാവുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഉമ്മ ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് കണ്ണിൻ്റെ കെട്ടഴിക്കുന്നത് എന്ന്. അത് ഞാൻ പറയാം എന്ന് മാത്രം പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ ഒന്നും പോവാണ് കേട്ടോ. അങ്ങനെ കൃഷ്ണയുടെ കണ്ണിൻ്റെ കെട്ടഴിക്കുന്ന ആ ഒരു മുഹൂർത്തത്തിനായിട്ട് കൃഷ്ണ കാഴ്ചയിലേക്ക് കിടക്കുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സന്തോഷത്തോടെ. ഇവിടെ കാവ്യയാണെങ്കിൽ വിഷമിച്ചിരിക്കുകയാണ്. അതേസമയം പറയുന്നുണ്ട്, ഓഫീസിലെ ഏതെങ്കിലും ഒരു സ്റ്റാഫ് ആശുപത്രിയിലായാൽ വിളിച്ച് സുഖവിവരം അന്വേഷിക്കുന്ന ഒരു പതിവുണ്ട്. എൻ്റെ സ്റ്റാഫിൽപ്പെട്ട ഒരാളാണല്ലോ കൃഷ്ണയും എന്നൊക്കെ തനിയെ പറയുന്നുണ്ട് കേട്ടോ. മണിക്കുട്ടിയാണെങ്കിൽ കാഴ്ചയെല്ലാം കിട്ടിക്കഴിഞ്ഞ് കൃഷ്ണ നല്ല സ്മാർട്ടായി വരുന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് അങ്ങനെ അതും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ സമയം കൃഷ്ണ ചോദിക്കുന്നുണ്ട് മണിക്കുട്ടിയോട്, മോളെന്താ ഉറങ്ങാത്തതെന്ന്. അപ്പോൾ മണിക്കുട്ടി പറയും, അച്ഛനും ഉറങ്ങിയില്ലല്ലോ. ഉമ കിടന്നോന്ന് ചോദിക്കുമ്പോൾ ആ ആൻറ്റി ഉറങ്ങിയെന്ന് പറയുന്നുണ്ട് മണിക്കുട്ടി. അച്ഛന് ഇനി നിങ്ങളെ എല്ലാവരെയും കാണാൻ പറ്റുമായിരിക്കുമല്ലേ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ കാണാൻ പറ്റും അച്ഛ, അച്ഛൻ ഉറങ്ങിക്കോ എന്നും പറഞ്ഞ് കൃഷ്ണക്ക് ധൈര്യം കൊടുക്കുകയാണ് കേട്ടോ മണിക്കുട്ടി. തുടർന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്, മണിക്കുട്ടി പാടാറുള്ള ആ ഒരു പാട്ടില്ലേ, അച്ഛനെ പറ്റിയുള്ള ആ ഒരു പാട്ട്, മോളതൊന്ന് പാടുമോ? അച്ഛൻ അതൊന്ന് കേട്ടുറങ്ങിക്കോട്ടെ. കൃഷ്ണ അത് പറയേണ്ട താമസം മണിക്കുട്ടി ആ പാട്ട് പാടുകയാണ്. മണിക്കുട്ടിയുടെ ഈ പാട്ട് കേട്ട് പണ്ട് മുതലേ ഉള്ള രാധികയെ മുത്തുള്ള എല്ലാ കാര്യങ്ങളും കൃഷ്ണയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കാവ്യയും മുത്തും ഒന്നിച്ചുള്ള നല്ല നല്ല നിമിഷങ്ങളൊക്കെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇതേ സമയം എന്തായാലും കാവ്യ മണിക്കുട്ടിയെ ഒന്ന് വിളിച്ചു നോക്കാം, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാമെന്ന് ചിന്തിച്ച് ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ മണിക്കുട്ടിയെ. പക്ഷേ അപ്പോഴും കാവ്യയുടെ മനസ്സിനെ അലട്ടുന്ന കാര്യങ്ങൾ കൃഷ്ണയും ഉമയും തമ്മിലുള്ള ആ ഒരു ബന്ധവും ജയമോഹിനി കൃഷ്ണയെ പറ്റി പറഞ്ഞ കുറ്റപ്പെടുത്തലുകളൊക്കെ ഓർത്തിട്ട് ഫോൺ വിളിച്ച് ചോദിക്കേണ്ട എന്ന് തന്നെ അവസാനം തീരുമാനിക്കുകയാണ് കാവ്യ. അതേസമയം കാവ്യ ചിന്തിക്കുന്നുണ്ട്, കൃഷ്ണ ഉമയുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നതൊന്നും ഞാൻ കേട്ടിട്ടില്ല, ഇനി അതെല്ലാം ഉമയുടെ നാടകമായിരിക്കോ, ആരെയാണ് ഞാൻ വിശ്വസിക്കേണ്ടത്? ഇതേ സമയത്തായിരിക്കും ഉമ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഹോസ്പിറ്റലിൽ നിന്നും വരുന്ന ഉമയെ കണ്ടിട്ട് കാവ്യ ഇങ്ങനെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ പറയുന്നുണ്ട്, എനിക്കും മണിക്കുട്ടിക്കും ഓരോ ജോഡി ഡ്രസ്സ് വേണമായിരുന്നു, അതെടുക്കാനാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. കൃഷ്ണയുടെ കണ്ണിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു കേട്ടോ എന്നൊക്കെ ഉമ പറയുന്നത് കേട്ട് എങ്ങനെയുണ്ടെന്ന് എന്നോടൊന്ന് പറഞ്ഞൂടെ, ഞാൻ ചോദിച്ചിട്ട് പറയാനിരിക്കുക എന്നൊക്കെ കാവ്യ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഉമ ഉടനെ ചോദിക്കുന്നുണ്ട്, കൃഷ്ണക്ക് എങ്ങനെയുണ്ടെന്ന് കാവ്യ എന്താ ഇതുവരെ ചോദിക്കാത്തത്, അത് അറിയണമെന്ന് പോലും കാവ്യക്കില്ലേന്ന് ചോദിക്കുന്നതും. അപ്പോൾ ഇത് കേൾക്കുന്ന കാവ്യ തിരിച്ച് പറയുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഞാൻ ഓൾറെഡി അറിയായിരിക്കുമല്ലോ, ഇനി റിസൾട്ട് അറിയണമെങ്കിൽ കണ്ണിൻ്റെ കെട്ടഴിക്കുന്നത് വരെ കാത്തിരിക്കണമല്ലോ. കാവ്യയുടെ ഈ ഒരു മറുപടി കേൾക്കുമ്പോൾ ആ ന്യായം കൊള്ളാം, ഒരു വലിയ കമ്പനിയുടെ MD ആണ് ആശുപത്രിയിൽ കിടക്കുന്നത്, ഒരാവശ്യം വന്നപ്പോൾ തിരിഞ്ഞു നോക്കാൻ പോലും ഒരാളില്ലാന്ന് പറയുന്നതും ആര് പറഞ്ഞു ഒരാൾ പോലും ഇല്ല എന്ന്, തിരിഞ്ഞു മറിഞ്ഞു നോക്കാൻ എല്ലാത്തിനും പോരുന്ന ആൾക്കാരുണ്ടല്ലോ അവിടെ എന്ന് കാവ്യ പറയുമ്പോൾ ഞാൻ പിന്നെ എന്ത് വേണമായിരുന്നു, കാവ്യയുടെ സന്തോഷത്തിന് വേണ്ടി സുഖമില്ലാത്ത കൃഷ്ണയെ ഉപേക്ഷിച്ച് പോവണമായിരുന്നോ എന്നിങ്ങനെ ഉമയും തിരിച്ചു പറയുമ്പോൾ ഉപേക്ഷിക്കാനും സ്വീകരിക്കാനും ഒക്കെ നീ കൃഷ്ണയുടെ ആരാണെന്ന് കാവ്യ ചോദിക്കുമ്പോൾ അത് പറയേണ്ടത് ഞാനല്ല, കൃഷ്ണയാണ്. കൃഷ്ണ പറഞ്ഞിട്ടുമുണ്ടെന്ന് പറയുമ്പോൾ കൃഷ്ണയെ കൊണ്ട് നീ പറയിപ്പിച്ചു, അതാണ് സത്യമെന്ന് പറയുന്നുണ്ട് കാവ്യ. അപ്പോൾ ഉമ പറയും, ഭർത്താവിനെ കൊണ്ട് മറ്റൊരു സ്ത്രീക്ക് അങ്ങനെ പറയിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് ഭാര്യയുടെ പിടിപ്പുകേടാണെന്ന് ഉമ പറയുമ്പോൾ അപ്പോൾ ഇത് കേൾക്കുന്ന കാവ്യ പറയും, അതെ, ആണുങ്ങളെ വലവീശി പിടിക്കാനും സ്വീകരിക്കാനുമുള്ള കഴിവ് എനിക്കില്ല, അത് പിടിപ്പുകേടാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയുന്നുണ്ട് കാവ്യ. അപ്പോൾ ഉമ പറയും, കൃഷ്ണ നിങ്ങളുടെ ഭർത്താവാണ്, മോളുടെ അച്ഛനാണ്, അങ്ങനെയുള്ള ഒരാളെ വല വീശി പിടിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പക്ഷേ ഭർത്താവിനെ തൻ്റെ കൂടെ നിർത്താൻ ഒരു ഭാര്യ അറിഞ്ഞിരിക്കണം എന്ന് ഉമ പറയുന്നതും, എടി നിന്റെ സ്റ്റഡി ക്ലാസ് ഒന്നും എനിക്ക് ആവശ്യമില്ല, ഡ്രസ്സ് എടുക്കാൻ വന്നതാണെങ്കിൽ അതെടുത്തുകൊണ്ട് പോയാൽ പോരെ, ആളാവാൻ വേണ്ടി അതിനിടയ്ക്ക് എന്താ എൻ്റെ നേർക്ക് വരുന്നതെന്ന് കാവ്യ ചോദിക്കുമ്പോൾ ഒരു കാര്യം എനിക്കറിയണം എന്ന് തോന്നി. ഏതായാലും ഓപ്പറേഷൻ സക്സസ് ആയി. ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരുന്നത് കാഴ്ചയുള്ള കൃഷ്ണയായിരിക്കും. അപ്പോഴും കാവ്യ മുഖം തിരിച്ചു നിൽക്കുമോ അതോ കൃഷ്ണയെ സ്വീകരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഉമ്മ. അപ്പോൾ കാവ്യ എന്നോട് ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ, നീ ആരാന്ന് തിരിച്ചു ചോദിക്കുമ്പോൾ കാവ്യക്കറിയില്ലേ ഞാൻ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാവ്യ പറയും, ഞാൻ മനസ്സിലാക്കിയത് വെച്ച് നീ ഏത് തരക്കാരിയാണെന്ന് ഉറക്കെ പറയാൻ എൻ്റെ സംസ്കാരം എന്നെ അനുവദിക്കുന്നില്ല എന്ന് കാവ്യ പൊട്ടിത്തെറിച്ചു കൊണ്ട് പറയുന്നത് കേൾക്കുമ്പോൾ ഉമ്മ മനസ്സിൽ ചിന്തിക്കുന്നത് സ്വയം ആസ്വദിക്കാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊള്ളാം. എന്നിട്ട് കാവ്യയോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ ആരാണെന്ന് കാവ്യക്കറിയില്ലെങ്കിലും കൃഷ്ണക്കറിയാട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് റെസ്റ്റ് കഴിഞ്ഞിട്ട് കൃഷ്ണ അക്കാര്യം ഉറപ്പിക്കും. അതിന് വേണ്ടത് ഞാൻ കരുതി വച്ചിട്ടുണ്ട്. അങ്ങനെയും പറഞ്ഞിട്ട് തൻ്റെ ബാഗിൽ നിന്ന് ഒരു താലിയെടുത്ത് കാവ്യയുടെ നേരെ ഉയർത്തി കാണിക്കുകയാണ് കേട്ടോ ഉമ്മ. അപ്പോൾ കാവ്യ അത് കാണുന്നതും ശരിക്കൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. മഞ്ഞച്ചരടിൽ കോർത്ത ആ താലി കാണിച്ചിട്ട് ഉമ്മ കാവ്യയോടായിട്ട് പറയുന്നുണ്ട്, തല പുകയണ്ട, താലി ഞാൻ വാങ്ങിച്ചെന്നേ ഉള്ളൂ, ഇതെന്തിനാണെന്ന് പറയേണ്ടത് കൃഷ്ണയാണ്. അപ്പോൾ അതേസമയം കൃഷ്ണ പറഞ്ഞ കാര്യങ്ങളെല്ലാം കാവ്യയുടെ മനസ്സിലൂടെ മിന്നി മായുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട്, ഇപ്പോൾ മനസ്സിലായോ പിടിപ്പ് എന്താണെന്നും പിടിപ്പ് കേട് എന്താണെന്നും? ഞാൻ എന്തായാലും ഹോസ്പിറ്റലിലോട്ട് ചെല്ലട്ടെ, കൃഷ്ണ അവിടെ കാത്തിരിക്കുകയാണ്, എന്നെ കാത്തിരിക്കുകയാണ് എന്നും പറഞ്ഞ് ഉമ്മ സന്തോഷത്തോടെ പോവാൻ തുടങ്ങുമ്പോൾ കാവ്യ ഉമ്മയോട് നിൽക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ സന്തോഷത്തോടെ പോവാൻ വരട്ടെ, വിജയിച്ചു എന്നുള്ള അഹങ്കാരമാണ് നിനക്ക്. പക്ഷേ ഞാൻ വിചാരിച്ചാൽ ഒരു നിമിഷം മതി തോൽക്കാൻ, അത് ഓർത്തു വെച്ചോ എന്ന് നല്ല ചുട്ടൻ മറുപടി തന്നെ കാവ്യം കൊടുക്കുന്നുണ്ട് കേട്ടോ ഉമ്മക്ക്. അങ്ങനെ പിറ്റേ ദിവസമായി മണിക്കുട്ടി അമ്പലത്തിലെല്ലാം പോയി പ്രസാദമെല്ലാം കൃഷ്ണയുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുന്നുണ്ട്. ലക്ഷ്മിയാണെങ്കിൽ കൃഷ്ണയോട് മണിക്കുട്ടി രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു കേട്ടോ, കൃഷ്ണ ഇക്കാര്യം അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഓ എന്നോട് പറഞ്ഞിട്ടാണ് പോയതെന്ന് പറയുന്നുണ്ട് കൃഷ്ണ. അങ്ങനെ കൃഷ്ണയുടെ കണ്ണിൻ്റെ കെട്ടഴിക്കാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഡോക്ടർ വന്നിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. അപ്പോഴേക്കും ഡോക്ടർ അവിടേക്ക് വരുന്നുണ്ട്. ഡോക്ടർ കാത്തിരിക്കായിരുന്നു കൃഷ്ണ എന്ന് പറയുമ്പോൾ ആ അതേയോ, ശേഷം കൃഷ്ണയോടായിട്ട് ബെഡിൽ എണീറ്റിരിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ കൃഷ്ണയുടെ കെട്ടഴിച്ച് മാറ്റുകയാണ്. എല്ലാവരും അക്ഷമരായിട്ട് കാത്തു നിൽക്കുകയാണ് ആ ഓരോ നിമിഷവും. എന്നാൽ കൃഷ്ണയുടെ കെട്ടഴിക്കുന്നതും ഡോക്ടർ പറയുന്നുണ്ട്, കണ്ണടച്ചോളൂ, ഞാൻ പറഞ്ഞിട്ട് കണ്ണ് തുറന്നാൽ മതിയെന്ന്. ആ സമയം കൃഷ്ണ പറയുന്നുണ്ട്, ഡോക്ടർ എനിക്കൊരാഗ്രഹമുണ്ട്, മണിക്കുട്ടിയുടെ മുഖം ആദ്യം കാണണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എന്നാൽ മോളുടെ മുഖം എപ്പോഴും ഞാൻ മനക്കണ്ണുകൊണ്ട് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരാളാണ് എനിക്കിപ്പോൾ കാഴ്ച തന്നത്. കണ്ണ് തുറക്കുമ്പോൾ ആ ആളെ തന്നെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇത് കേൾക്കുന്നതും ലക്ഷ്മിയും ജയദേവനും ഒക്കെ ഒരുപാട് സങ്കടമാവുന്നുണ്ട് കേട്ടോ. കണ്ണുകളൊക്കെ നിറഞ്ഞു പോകുന്നു. എനിക്ക് കണ്ണ് തന്നത് ആരാണ്, അവരെ ഒന്ന് കാണാൻ പറ്റുമോ കൃഷ്ണ വീണ്ടും ചോദിക്കുമ്പോൾ ലക്ഷ്മിയും ജയദേവനും ഒക്കെയാണെങ്കിലും വളരെ സങ്കടപ്പെട്ട് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് കേട്ടോ. ഒടുവിൽ ജയദേവൻ പറയുന്നുണ്ട്, കൃഷ്ണക്ക് കാഴ്ച തന്ന ആൾ ഇപ്പം ഞങ്ങളുടെ കൂടെ ഇല്ല, പക്ഷേ ഫോട്ടോ ഉണ്ട്, ഞാൻ കാണിക്കാമെന്നും പറഞ്ഞ് ഫോണിലുള്ള ആ ഒരു ഫോട്ടോ കൃഷ്ണയെ കാണിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അങ്ങനെ കൃഷ്ണ കണ്ണ് തുറക്കുന്നതും ആ ഒരു ഫോട്ടോ കണ്ട് ശരിക്കും ഞെട്ടിത്തരിക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണ.
അത് മറ്റാരുടെ ഫോട്ടോയുമല്ല, രാധികയുടെ ഫോട്ടോ തന്നെയാണ് അവർ കാണിച്ചു കൊടുക്കുന്നത്. അത് കാണുന്നതും കൃഷ്ണക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനാവുന്നില്ല. രാധികയെ തന്നെ കണ്ട് ശരിക്കും അമ്പരന്ന് പോവുകയാണ് കൃഷ്ണ. എന്നിട്ട് രാധിക, അതെ രാധിക തന്നെ, മണിക്കുട്ടി ദേ മോളുടെ അമ്മ എന്ന് പറഞ്ഞ് മണിക്കുട്ടിക്കും ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോൾ എന്റെ അമ്മ എന്ന് പറഞ്ഞ് മണിക്കുട്ടിയും ആകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. ഉമയും പറയുന്നുണ്ട് ശരിയാണല്ലോ എന്ന്. ജയദേവനും ലക്ഷ്മിക്കാണെങ്കിലും കാര്യം മനസ്സിലാവുന്നില്ല. ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്താ കൃഷ്ണ, എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ കൃഷ്ണ പറയും, ഡോക്ടർ ഇതെന്റെ രാധികയാണ്, എന്റെ മണിക്കുട്ടിയുടെ അമ്മ. അങ്ങനെ വെപ്രാളത്തോടെ പറഞ്ഞു കൊടുക്കുന്ന കൃഷ്ണയെയും കാണിച്ചു കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ manimuth serial ഇങ്ങനെയൊക്കെയുള്ള അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.